അങ്ങനെ ഇന്ന് Onil Sabu big boss വീട്ടിൽ നിന്നും എവിക്റ്റ് ആകുന്ന സമയത്ത് എല്ലാ മത്സരാർത്ഥികളോടുമായിട്ടും നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് എല്ലാവരോടും നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ സാബു പുറത്തേക്ക് ഇറങ്ങുന്നത്. സാബു പുറത്തു പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ ഗെയിമും ഞാൻ ഇവിടെ ഇട്ടിട്ടാണ് ഞാൻ പുറത്തു പോകുന്നത്. എനിക്കിവിടെ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ദിവസം എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും തന്നെ നല്ല ഗെയിമേഴ്സ് ആണ്. ഇവിടെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികളും നല്ല ഗെയിമേഴ്സ് ആണ്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് പുറത്തു പോകുന്നത്. പിന്നെ എൻ്റെ ഫാമിലിയെ എനിക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റി, അതിലും വലിയൊരു ഭാഗ്യം എനിക്കിനി വേറെ കിട്ടാനില്ല. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാരണം പ്രൗഡായി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടനോടും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഒനിൽ സാബു അവിടെ യാത്ര പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും പുറത്തു പോയ മത്സരാർത്ഥികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു കേട്ടോ സാബുവിന്റെ ആ ഒരു യാത്ര പറച്ചിൽ. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.